പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സിനിമ കാണാനിടയായി, ദിലീപിൻ്റെ പവി കെയർ. ആ കാണാനിരുന്നതല്ല, കാരണം സുഹൃത്തുക്കളൊക്കെ നിർബന്ധിച്ചിട്ടാണ് ആ സിനിമയ്ക്ക് പോയത്. ഞാൻ ഈ പടം കാണാൻ ഇരിക്കാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ സിനിമ ഇനി കാണുന്നില്ല. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട റിവ്യൂ ആയിരുന്നു ദിലീപ് സിനിമകളെക്കുറിച്ച് വന്നത്. കാരണം ദിലീപിൻ്റെ കോമഡി ടച്ച് പോയി, കൊള്ളത്തില്ല, പടം തമാശയില്ല, ഒട്ടും ദഹിക്കാൻ പറ്റുന്നൊരു പടമല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ചർച്ച ഞാൻ കണ്ടു.
പഴയ ദിലീപ് ഉണ്ടല്ലോ, മുഖത്തേക്ക് അരിപ്പൊടി വീഴുന്ന, പട്ടിയെ കണ്ടിട്ട് വല്ലാതെ ഓടുന്ന, അതിൻ്റെ കാലം കഴിഞ്ഞു പോയെന്നുള്ളതാണ് ദിലീപ് നേരിടുന്ന ഏറ്റവും വലിയ ക്രൈസിസ്.
നമ്മളെ കുടുകുടാ ചിരിപ്പിച്ച നടൻ. അതെ.
ശരിക്കും പറഞ്ഞാൽ മീഡിയ വൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് നമ്മുടെ മലയാളത്തിൽ. അതായത് ഏറ്റവും സാംസ്കാരികത, മലയാളത്തിന് ഏറ്റവും സാംസ്കാരികത വിളമ്പുന്ന, വൈകിട്ട് 3 പേര് കൂടിയിരുന്ന് വെടിവട്ടം പറയുന്ന ഒരു ചാനൽ. ആ ചാനലിലാണ് ഞാൻ ദിലീപിൻ്റെ ഈ ഒരു പവി കെയറിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ കണ്ടത്. ശരി, എങ്കിൽ പിന്നെ നമ്മൾ ആരും ആ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ, ആ ചർച്ച കണ്ടു കഴിഞ്ഞാൽ സിനിമയോടുള്ള ക്രേസ് പോവും, ആ സിനിമ കാണാൻ തോന്നില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ നമുക്ക് തോന്നും. എന്നിട്ടും കൂട്ടുകാർ ഞാൻ പറഞ്ഞതുകൊണ്ട് ആ പടം കണ്ടു. ഈയിടെ ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല നർമ്മം കലർന്ന ഒരു സിനിമ. പഴയ ദിലീപിൻ്റെ തരത്തിലുള്ള തമാശകളൊക്കെ ആയിരുന്നു, പഴത്തൊളിയിൽ തെന്നി വീഴുന്ന പോലെയുള്ള തമാശകൾ. പക്ഷേ നമുക്കൊരു ചിരിക്കുവാനുമായിട്ടും അതായത് ഫാമിലിയായിട്ട് പോകാനും കുറച്ച് നേരം നമ്മൾ റിലാക്സ് ആകാനും പറ്റിയ നല്ലൊരു സിനിമയാണ് പവി കെയർ. എനിക്ക് സിനിമയെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയില്ല, എങ്കിൽ തന്നെ നമുക്ക് ഒരു ഉറപ്പ് തരാൻ പറ്റും. കാരണം ഒരു ഫാമിലിയായിട്ട് പോയെന്ന് ചിരിക്കാൻ പറ്റിയൊരു പടം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ദിലീപിൻ്റെ കേസും അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല, അത് കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. പിന്നെ എന്താണ് ദിലീപിൻ്റെ സിനിമ വരുമ്പോൾ ഈ മീഡിയ വൺ പോലെയുള്ള ഒരു ഗ്യാങ്ങുകൾ ഇറങ്ങുകയാണ്. ആ ടൈമിൽ ഇറങ്ങിയിട്ട് ഇയാളെ അങ്ങ് നശിപ്പിച്ച് കളയുകയാണ്.
ദിലീപിനോട് ആളുകൾക്കുള്ള സ്നേഹം നഷ്ടപ്പെട്ടു എന്നാണ്. ദിലീപിന് വേണ്ടി പണം ഇറക്കുന്നവരും ദിലീപിന് വേണ്ടി കഥ എഴുതുന്നവരും ആലോചിക്കേണ്ട കാര്യമാണ്.
ഞാൻ ഓർക്കുക എന്തിനു വേണ്ടിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഈ മീഡിയ വണ്ണിൽ ഈ ചർച്ച കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കുവാൻ വേണ്ടി വന്നതാണ് ആ ഒരു കാര്യം. നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്ന ഈ 3 പേരെ കണ്ടു കഴിഞ്ഞാൽ, പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിലെ ഒഴിഞ്ഞ പറമ്പുകളിൽ കൂട്ടം കൂടിയിട്ട് തീയൊക്കെ ഇട്ടിട്ട് വിടുവായുത്തം പറഞ്ഞിരുന്ന കുറേ കാരണവന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ അന്യം നിന്ന് പോയ ഉദ്ധാരണ ശേഷിയെ കുറിച്ചുള്ള ആകുലതയിൽ അവർ കൂട്ടം കൂടിയിരുന്ന് നാട്ടുകാരെ സദാചാരം പഠിപ്പിക്കും. അങ്ങനെയുള്ള കുറേ നാറുകളാണ് ഈ മൂന്നെണ്ണം ഇരിക്കുന്നത്. ആ തീയുടെ ഇത്തിരി വട്ടത്തിൽ അവർ ഓടാലവട്ടം ഓമനയുടെ പുഴച്ചു പോകുന്ന വഴികളെക്കുറിച്ച് വരെ അവർ ചർച്ച ചെയ്യും. അങ്ങനത്തെ നാറുകളാണ് ഈ മീഡിയ വണ്ണിരുന്ന് ഈ അപരാധം പറയുന്നത്. പക്ഷേ എന്ത് കഷ്ടമാണെന്നറിയോ, വളരെ പ്ലാൻഡായിട്ട് ഒരു ഇവരുടെ കൂടെ നിൽക്കുകയില്ലാത്ത ആളുകളെയൊക്കെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ഈ 3 പേരും ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. ഞാൻ ഈ ആ ചർച്ച കണ്ടിട്ട് ഈ സിനിമ കണ്ടപ്പോൾ ഞാൻ വളരെ വിസ്മയിച്ചു പോയി. എന്താണ് ഇവരിങ്ങനെ പറയേണ്ട ഒരു കാര്യം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ചർച്ച എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ചർച്ചയേക്കാൾ ഉപരിയായിട്ട് ഈ താലിബാൻ്റെ വിഷയങ്ങളൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. താലിബാൻ ഒരു വിസ്മയം എന്ന് പറഞ്ഞ് 4 നേരം കോരിത്തരിക്കും ഈ മീഡിയ വണ്ണ്. കാരണം തേച്ചാലും മാച്ചാലും കുളിച്ചാലും അടർന്നു പോകാത്ത വർഗീയത മാത്രം പറയുന്ന ഒരു നാറിയ ചാനലാണ് ഈ മീഡിയ വണ്ണെന്ന് ഈ എനിക്കൊരു ഉദാഹരണം. ഞാൻ ഈ ചാനൽ കാണുന്നതല്ല, പക്ഷേ ഈ ഒരു ഈ ദിലീപ് വിഷയവുമായി ബന്ധപ്പെട്ട് ആ സിനിമയും ഇവർ പറയുന്നതും തമ്മിൽ പുലബന്ധം പോലും ഇല്ലാത്ത കാര്യമാണെന്ന് മനസ്സിലായി. ഈ ദിലീപിനെ കൊന്നുകളയുന്നതിന് തുല്യമല്ലേ അത്? അയാൾ കുറേ നാൾ കൂടി ഒരു സിനിമ ചെയ്ത ആ ഇരിപ്പൊക്കെ കാണുന്ന ഇവർ വളരെ സ്വാത്വിക ഭാവത്തിൽ പതിഞ്ഞ ശബ്ദത്തിൽ അവരും അവളും കൂടെ പാതി ബന്ധ നുണ ഇങ്ങനെ വേവാതെ പോയ അസത്യം ഒരു മറയും കൂടാതെ മൂന്നെണ്ണം കൂടി ഇരുന്ന് ഛർദ്ദിക്കുക. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇവരുടെ കൂടെ നിൽക്കാത്തവരെല്ലാം ഇവർ സംസാരിച്ച് കൊന്നുകളയുക. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കാൻ നാമനിർദ്ദേശം കൊടുത്ത നാൾ മുതൽ ഈ നാണംകെട്ട നാറുകൾ അടുപ്പ് കൂട്ടി പറഞ്ഞ അശ്ലീല കഥകളെല്ലാം നുണകളെല്ലാം നിങ്ങളും കേട്ടതാ. ശരിക്കും പറഞ്ഞാൽ വേട്ടപ്പട്ടികളെക്കാൾ ക്രൂരത ഉള്ളിൽ ഒളിപ്പിച്ച വർഗീയ പൊലയാടി മക്കളുടെ എക്കാലത്തെ ഇരയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ദിലീപ് എന്ന് പറയുന്ന നടൻ. അയാളുടെ കേസും കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ വഴിക്ക് പോട്ടെന്നേ. ദിലീപിൻ്റെ സിനിമ ഇറങ്ങും നേരത്തും ഇവർ അടുപ്പ് കൂട്ടുന്നു, തീ കൊളുത്തുന്നു, ആവശ്യത്തിൽ കൂടുതൽ വിറകും എണ്ണയൊക്കെ ഇട്ട് കത്തിക്കുന്നു. വ്യഭിചരിക്കാൻ മാത്രമല്ല കൂട്ടിക്കൊടുക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്. മീഡിയ വണ്ണിനും ഉണ്ട്. പുതിയതായി ഇറങ്ങിയ ദിലീപ് ചിത്രമാണ് ഈ പറഞ്ഞ ഞാൻ കണ്ട പെണ്ണെന്ന് പറഞ്ഞ പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമ. അതായത് ഇന്ത്യ ആര് ഭരിക്കണമെന്ന് കേരളം വിധി എഴുതിയ ഏപ്രിൽ 26-നാണ് പവി കെയർടേക്കർ എന്ന് പറയുന്ന ദിലീപ് സിനിമ റിലീസാവുന്നത്. ചൂടും ചൂരും ഏറെ നിറഞ്ഞ തിരഞ്ഞെടുപ്പ് ദിവസം ചർച്ചക്കാരിങ്ങനെ അടുപ്പ് കൂട്ടിയിരിക്കുകയായിരുന്നു. ചർച്ച ചെയ്ത ഒരേ ഒരു വിഷയം ദിലീപിൻ്റെ പവി കെയർടേക്കറായിരുന്നു, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഒരു അണ്ണി നടുക്കിയിരിക്കുകയാണ്. ഒരെണ്ണം വേറൊരിടത്തിരിക്കുന്നു, വേറെ ഒരു അണ്ണൻ ഒരെണ്ണം അടിച്ച് ഹാങ് ഓവർ മാറാത്ത പോലെ അടുത്തിരിപ്പുണ്ട്. മൂന്നാം അണ്ണൻ അങ്ങനെ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ദിലോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദിലീപ് ഇപ്പോൾ ജനപ്രിയ നായകനല്ല, മുഖംഭാവം വരുന്നില്ല, പ്രായം 56 ഈ നാറിയാണ് തീരുമാനിക്കുന്നത്. 56 വയസ്സുള്ള ഒരാളുടെ മുഖത്ത് പിന്നെ ഇതല്ല പിന്നെ എന്താ വരുന്നത്? പവി കെയർടേക്കർ റിലീസായി, ആളുകൾ കണ്ടു തുടങ്ങി, നല്ല അഭിപ്രായം പറഞ്ഞു തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പുമായി വരാൻ എൻ്റെ പൊന്നാര മക്കളെ നിനക്കൊക്കെ എന്തിൻ്റെ കുത്തിക്കഴപ്പാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പടം കണ്ട ഒരാളാണ്, ഞാൻ സിനിമയുടെ ഒരു ആരാധകനാണ്, അല്ലാതെ ദിലീപിൻ്റെ ആരാധകനല്ല. നല്ലൊരു സിനിമയായിരുന്നു. മീഡിയ വണ്ണിൽ ചർച്ചയ്ക്കിരിക്കുന്ന സൈഡിലിരിക്കുന്ന നാറിയോട്, ആ മുടി കെട്ടിയ നാറിയോടാണ് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം, പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നിന്നെപ്പോലെ ഒരുത്തൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചേ ഉള്ളൂ, നിൻ്റെയൊക്കെ ചെറ്റത്തരത്തിന് ഞാൻ എന്ത് തിരുത്താനെന്ന്. മോനെ ചക്കര, ഇതല്ല ചെറ്റത്തരമെങ്കിൽ മറ്റെന്താണ് ചെറ്റത്തരം? ഒരാളെ ഇങ്ങനെ കൊല്ലാക്കൊല കൊല്ലുന്നതാണോടാ നാറി ചെറ്റത്തരം? ദിലീപിൻ്റെ ഈ സിനിമ ഇറങ്ങാൻ നേരം അന്നോളം ഒളിപ്പിച്ചു വെച്ച എല്ലാ കുത്തിക്കഴുപ്പും കുത്തിത്തിരിപ്പുമായി മാളത്തിൽ നിന്ന് കുറേ എണ്ണം ഇറങ്ങി പുറത്തിറങ്ങും. അതിലാദ്യം ഇറങ്ങുന്ന നിന്നെപ്പോലെയുള്ള കുറേ പരനാറികളാണ്, വെൽ പ്ലാൻഡായിട്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കേണ്ട ഒരു കാര്യമാണ് ഇത്. മറ്റെന്തോ വളരെ ഒരു ടാർഗറ്റാണ്. ഞാൻ ആ സിനിമ കണ്ടു, സിനിമ മാത്രം കണ്ടു. ഞാൻ ഇതുവരെ ദിലീപ് എന്ന് പറഞ്ഞ ഇയാളെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഒരു സിനിമയെ നശിപ്പിക്കാൻ മീഡിയ വണ്ണും റിപ്പോർട്ടർ ചാനലും പുതിയ കഥകളും ചർച്ചകളുമായി രംഗം ഇങ്ങനെ നന്നായിട്ട് കൊഴുപ്പിക്കുന്നു. അവരുടെയൊക്കെ റിപ്പോർട്ടർ ചാനലായിരുന്നു. റിപ്പോർട്ടർ ചാനൽ നേരെ ഹൈദരലി എന്ന് പറഞ്ഞ ഇപ്പോൾ സിനിമയുടെയൊക്കെ റിവ്യൂ ചെയ്യുന്ന ഒരുത്തനുണ്ട്. അവനായിരുന്നു ദിലീപിനെ കൊന്നുകൊണ്ടിരുന്നത്. അവനിപ്പോൾ മാറി എൻ്റർടൈൻമെൻറ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് ചാനൽ ചർച്ചയോളികളെ, നീക്ക് എന്തേലും ഇട്ട് ആട്ടാൻ ശ്രമിച്ചാലും നടക്കൂല. സിനിമ നല്ലതാണേ അവർ ജനങ്ങൾ കാണും. നാലാൾ കണ്ട് 40 ആൾ അറിഞ്ഞ് ആ ചിത്രം നല്ല അഭിപ്രായം നേടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് മൂട് താങ്ങികളുടെ ഒരു അടുപ്പ് കൂട്ടി ചർച്ച. ഈ മൂന്നെണ്ണത്തിന് നിങ്ങളെല്ലാം നോക്കി വെച്ചോണം കേട്ടോ. കാരണം പറ്റിയ മുതലുകളാണ് മൂന്നെണ്ണം. പത്രപ്രവർത്തനം നിനക്കൊന്നും പറ്റിയ പണിയല്ല, നിനക്കൊക്കെ പറ്റിയ ഒരു പണിയുണ്ട്. സത്യത്തിൽ കൂട്ടിക്കൊടുപ്പ് അഥവാ പിമ്പിങ്. പിമ്പിങ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? നീയൊക്കെ ഇപ്പോൾ ചെയ്യുന്ന പണി തന്നെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. പറ്റുന്നവർ ആ സിനിമ പോയി കാണുക, വിജയിപ്പിക്കുക. നന്ദി.